നമസ്കാരം. 1000 സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് കള്ളം മൂടി വെച്ചാലും സത്യം സത്യമായി ഒരു ദിവസം പുറത്തു വരുമെന്നുള്ള കാര്യം നീ ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. അത് പിണറായി വിജയൻ്റെയും മകളുടെയും കാര്യത്തിൽ പൂർണ്ണമായും സത്യമായി വരികയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2005-ലാണ് ഞാൻ പിണറായി വിജയനാണ് ലാവ്ലിൻ കേസിലെ മുഖ്യപ്രതി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത പ്രസിദ്ധീകരിച്ചത്. അന്നുണ്ടാക്കിയ പുകിലെല്ലാം ഇന്ന് കേരളത്തിലെല്ലാവർക്കും അറിയാം. എൻ്റെ ഓഫീസ് കത്തിച്ചതും അങ്ങനെ മരുമോൻ നമ്മുടെ റിയാസ് പിന്നീട് മന്ത്രിയായതും മരുമോനായതും എല്ലാം ആ ചരിത്രമാണ്. അന്ന് തട്ടിക്കൊണ്ടുപോയ രേഖകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടാണ്. പിണറായി വിജയന് എൻ്റെ ഭാര്യ കമലയുടെ പേരിൽ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന പേരിലുള്ള സിംഗപ്പൂരിലെ കമ്പനിയിലേക്ക് 75 കോടി രൂപയാണ് SNC Lavalin വഴി വന്ന 75 കോടി രൂപ മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് വരേണ്ട പണം അദ്ദേഹം തട്ടിയെടുത്തത്. ആ പണം പിന്നെ പസഫിക് കൺട്രോൾസിൽ എന്ന് പറയുന്ന ദിലീപ് രാഹുൽ എന്ന് പറയുന്ന ഇടനിലക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് പോവുകയും അങ്ങനെ ആ സംഭവങ്ങളെല്ലാം ഞാൻ എൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വളരെ സുപ്രധാനമായ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എക്സാലോജിക് എന്ന കമ്പനിയിലെ, ദുബായിലെ കമ്പനിയിലേക്ക് കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്തി എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൻഫോഴ്സ്മെൻറ്റ് അന്വേഷിക്കുന്ന കേസിൽ വളരെ സുപ്രധാനമായ ഈ സംഭവം നടക്കുമ്പോൾ ഇത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് എന്ന് ഉപഹർജി കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. അദ്ദേഹം കൊടുത്ത ഉപഹർജി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചിന്തിച്ചത് ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയുള്ള പിണറായി വിജയൻ്റെ പുന്നാരമകൾ വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനി മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷേ അന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു പ്രൈസ് വാട്ടർ കൂപ്പറുമായിട്ടുള്ള ബന്ധം. അതിലെ ജയ്ക്ക് ബാലകുമാർ പുറത്തുവിട്ട ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിൽ കാണുന്നത് ആരാണ്? ഡെന്നി തോമസ് ചെമ്പഴ എന്ന് പറയുന്ന ഭൂലോക തട്ടിപ്പുകാരന് കേരളത്തിലെ ഒരു ജയിലിൽ നിന്ന് മുങ്ങിപ്പോയിട്ടുള്ള ആളുമാണ് ഈ കമ്പനി ഡയറക്ടർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം. ആ ഡയറക്ടറിനോടൊപ്പമാണ് വീണ വിജയൻ ഇരിക്കുന്നത്. ഇപ്പോൾ പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന് പറയുന്നത് ഒരു ബിനാമി സ്ഥാപനമാണ്. ഈ ബിനാമി സ്ഥാപനം വഴിയാണ് സ്വപ്ന സുരേഷിനെ കേരളത്തിൻ്റെ പബ്ലിക് സെക്ടറിലുള്ള ഒരു ജോലിയിലേക്ക് IT മേഖലയിൽ ജോലി കൊടുത്തിരിക്കുന്നത്. അതായത് യാതൊരു വിദ്യാഭ്യാസവുമില്ലാത്ത സ്വപ്നയെ നിയമിച്ചത് വളരെ ആസൂത്രിതമായി വീണ വിജയനാണ് എന്നുള്ളത് തെളിയിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ പിണറായി വിജയൻ്റെ ഈ സകല തട്ടിപ്പുകൾക്കും പിന്നിലുള്ളത് മകളാണ്, മകൾ വീണ വിജയനാണ് തട്ടിപ്പുകാരി എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന എന്താ, പ്രൈസ് വാട്ടർ കൂപ്പർ വഴിയും SNC Lavalin വഴിയും കോടിക്കണക്കിന് രൂപ ദുബായിലെ ഈ പറയുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 25,000 കോടി രൂപ പിണറായി വിജയൻ അനധികൃതമായ സ്വത്തുണ്ട്, സമ്പാദ്യമുണ്ട്. അദ്ദേഹം കള്ളപ്പണം പല തട്ടിപ്പിലൂടെയും അഴിമതിയിലൂടെയും ഉണ്ടാക്കിയ പൈസയെല്ലാം വിദേശത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്, പല രൂപത്തിൽ പല മാർഗത്തിൽ. അതിലൊന്നാണ് മകളുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കാര്യം. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ലോകത്തിലൊരു ഭരണാധികാരിയും ഒരു കൊലപാതകിയും അല്ലെങ്കിൽ ഒരു മാഫിയ തലവനും സ്വന്തം മകളെ ഒരിക്കലും ഇത്തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങളിലേക്ക് കൊണ്ടുപോകാറില്ല. എന്നാൽ പിണറായി വിജയൻ മകളെയും ആ ക്രിമിനൽ കൃത്യങ്ങളിലേക്ക് കൊണ്ടുപോയി പണത്തോടുള്ള വല്ലാത്ത ആസക്തി മൂത്ത് എല്ലാം മറന്ന് എങ്ങനെ ഇത് പണം ഉണ്ടാക്കി വെക്കണം, എങ്ങനെ സൂക്ഷിക്കണമെന്ന് മനസ്സിലാക്കാതെ ഇതെല്ലാം തന്നെ വിദേശത്ത് കൊണ്ടിട്ടാൽ, മകളുടെയും മകൻ്റെയും പേരിൽ കൊണ്ടിട്ടാൽ ആരും അറിയില്ല എന്നുള്ളതാണ് പിണറായി വിജയൻ വിചാരിച്ചത്. എന്നാൽ അങ്ങനെയല്ല. ഇപ്പോഴിതാ കൃത്യമായിട്ട് തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മളെ ഞെട്ടിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വെച്ച് ഇപ്പോൾ ഷോൺ ജോർജ് ഉപഹർജി കൊടുത്തിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ ഈ കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കൊടുത്ത ഹർജിയിൽ എക്സാലോജിക് കമ്പനി മാത്രമല്ല, CMRL മാത്രമല്ല, KSIDCയും അന്വേഷണ പരിധിയിലേക്കുള്ളിലുള്ളതായിരുന്നു. അതുവഴി വന്ന് അഴിമതിയുടെ ഞെട്ടിക്കുന്ന കഥകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മൂക്കത്ത് കൈവിരൽ വെച്ച് പോകും. നമ്മൾക്കറിയാം, കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തിന് ആവശ്യമായ കരിമണൽ കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് എല്ലാ സംവിധാനം ഒരുക്കി കൊടുത്ത് ആലപ്പുഴയിലെ ആലപ്പാട് പ്രദേശങ്ങളിൽ നിന്നെല്ലാം കൃത്യമായി മണൽ കടത്തുകയുണ്ടായി. ആ കരിമണൽ കടത്തിക്കൊണ്ടുപോയ കാര്യത്തിൽ ആദ്യഘട്ടങ്ങളിൽ ഒരു കമ്മീഷനാണ് വാങ്ങിയെങ്കിൽ 100 കോടി രൂപയാണ് പിണറായി വിജയന് 3 വർഷം കൊണ്ട് കിട്ടിയതെങ്കിൽ, പിന്നീട് മകൾക്കന്ന് 1 കോടി 72 ലക്ഷമാണ് കിട്ടിയെങ്കിൽ, പിന്നീട് 2019 മുതൽ 24 വരെയുള്ള വർഷത്തിൽ 5 വർഷം കൊണ്ട് നേടിയത് 5000 കോടി രൂപയാണ്. പിന്നെ വെച്ച് വിലപേശുകയായിരുന്നു. പിന്നീട് അതിൽ നിന്ന് കിട്ടുന്ന കരിമണലിൽ നിന്ന് കിട്ടുന്ന യുറേനിയം അങ്ങനെയുള്ള ധാതുക്കൾ അടക്കമുള്ള സാധനങ്ങൾ മറ്റു രാജ്യങ്ങൾക്കും അടക്കം കയറ്റി വെച്ചു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വസ്തുക്കളും വന്നിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വരുമ്പോൾ എത്ര കാലം പിണറായി വിജയൻ ജയിലിൽ കിടക്കേണ്ടി വരും, മകൾ ജയിലിൽ കിടക്കേണ്ടി വരും, അതേപോലെ ഭാര്യയും മകനുമെല്ലാം കിടക്കേണ്ടി വരും. ഈ പണം വെക്കുന്നത് ഓരി വെക്കുകയാണ്, മകനിത്ര മകൾക്ക് ഇത്ര. എന്ത് തന്നെയായാലും മകൾക്കുള്ളതൊരു 75% ആണെങ്കിൽ മകന് 25% ആണ്. ഇതിൽ തന്നെ തമ്മിൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര അടിയാണെന്നുള്ള വിവരങ്ങൾ കുറേ ഇപ്പോൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. AI ക്യാമറയിൽ എന്താ ഉണ്ടായിട്ടുള്ളത്? ജയപ്രകാശ് എന്ന് പറയുന്ന വിവേക് തായ്ക്കണ്ടിയുടെ ഭാര്യയുടെ അച്ഛൻ്റെ പേരിലേക്കാണ് ഈ പണമെല്ലാം പോയിരുന്നത്. 5 പൈസ മുടക്കാതെയാണ് ഇവിടെയുള്ള ക്യാമറ സ്ഥാപിച്ചത് വഴിയുള്ള ഒരു കമ്മീഷൻ കൺസൾട്ടൻസി എന്ന് പേരും പറഞ്ഞ് അക്കൗണ്ടിലേക്ക് പോകാൻ വേണ്ടി ഇതാക്കിയത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഒരു സുപ്രധാന വിധിയിലൂടെയാണ് അത് തടയപ്പെട്ടത്. ഈ വിധത്തിൽ കേരളത്തിൽ പിണറായി വിജയൻ സകല വിധത്തിലും തട്ടിപ്പും വെട്ടിപ്പും നടത്തി പണമുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ആരും പിടിക്കില്ല എന്നുള്ള അഹങ്കാരമായിരുന്നു. എന്നാൽ ഇത് ഒരു കാലത്ത് പിടിക്കപ്പെടും എന്നുള്ള ഉറപ്പാണ്. എത്ര കാലം പിണറായി വിജയനെ ഡൽഹിയിൽ നിന്ന് അമിത്ഷായും അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംരക്ഷിക്കും? വി മുരളീധരനും കെ സുരേന്ദ്രനും കുറേ കമ്മീഷൻ വാങ്ങി യൂസഫ് അലിയുടെ കമ്പനികൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ നേരത്തെ നമ്മൾ പലതവണ പുറത്തു വന്നിട്ടുള്ളതാണ്. BJPക്കാരാണ് പുറത്തുവിടുന്നത്. അങ്ങനെയുള്ള കെ സുരേന്ദ്രനും വി മുരളീധരനും പിണറായി വിജയനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെയാണ് പിണറായി വിജയൻ ഇത്രയും കാലം പിടിച്ചത്. നമുക്കറിയാം, ഇലക്ഷന് മുമ്പ് എന്തായിരുന്നു ജാഗ്രത? കരുവന്നൂർ ബാങ്കിൽ ഇതാ പിടിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നു, AC മൊയ്തീനെ നോട്ടീസ് അയച്ചു, അല്ലെങ്കിൽ അവിടുത്തെ MM വർഗീസ് നോട്ടീസ് അയച്ചു, MK കണ്ണനെ പിടിക്കാൻ പോണു എന്നുള്ള പ്രചരണങ്ങളൊക്കെ ആയിരുന്നു. ഒന്നും നടന്നില്ല. അവിടെ ഇലക്ഷനിൽ 1 ലക്ഷം വോട്ട് സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കണം എന്നുള്ള അന്ത്യശാസനം കൊടുത്തിട്ടാണ് ഇവിടെ നിന്ന് നരേന്ദ്രമോദി സ്ഥലം വിട്ടത്, അതേപോലെ അമിത്ഷാ സ്ഥലം വിട്ടത്. അത് കൃത്യമായി നടന്നില്ലെങ്കിൽ പിണറായി വിജയൻ അകത്താവുമെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ അണികൾക്ക് ഇതൊന്നും ദഹിക്കാത്ത കാര്യമാണെങ്കിലും പിണറായി വിജയന്റെ ഗുണ്ടാ മാഫിയ ലിസ്റ്റിൽപ്പെട്ട ആളുകളുള്ള ഏറ്റവും കൂടുതലുള്ള തൃശ്ശൂരിൽ തീർച്ചയായും അത് നടത്താനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് നമുക്കറിയാം. ഈ വിധത്തിൽ പാർട്ടിയെ ഒന്നടക്കം കൈയടക്കി, ഭരണത്തെ അടക്കം കൈയടക്കി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക മാഫിയ കേന്ദ്രമാക്കി, സ്വർണ്ണ കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ, ഏത് മേഖല എടുത്താലും തട്ടിപ്പാണ്, ഏത് സ്ഥലത്തെടുത്താലും തട്ടിപ്പാണ്, എവിടെ നോക്കിയാലും കമ്മീഷനാണ്, കമ്മീഷനോട് കമ്മീഷനാണ്. അങ്ങനെ ആ ഒരു ഭരണത്തെ നയിച്ച് ഒരു ലിമിറ്റേഷൻ്റെ എല്ലാത്തിനും പിടിക്കപ്പെടുന്ന ഒരു അവസരമുണ്ട്. എല്ലാ കള്ളത്തരത്തിനും ഒരു തെളിവെങ്കിലും ബാക്കി വെക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയാണ് എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പണം വന്നതിൻ്റെ രേഖകൾ പുറത്തു വരുന്നത്. അതും ഒരു കോടതി വിധിയിലൂടെ. മനോരമയുടെ ജോമി തോമസാണ് ആ കോടതി വിധി പുറത്തുവിട്ടത്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് 2020-21 കാലഘട്ടത്തിൽ തന്നെ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം ഉണ്ടായിരുന്നു. അതേപോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ അത് കട്ടിമറിക്കപ്പെടുകയായിരുന്നു. ഇതൊക്കെ BJP പൂഴ്ത്തി വയ്ക്കപ്പെടുത്തുകയായിരുന്നു എന്നുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ തീർച്ചയായും പിണറായി വിജയൻ മാത്രമല്ല മകളെയും അകത്താക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിദേശത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന 25,000 50,000 കോടി രൂപയുടെ എല്ലാ സ്രോതസ്സും പിടിച്ചു കൊണ്ടുവരും. എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം പണമുണ്ടാക്കുന്ന മരുന്ന് കമ്പനികളിൽ നിന്നാണ്. വിദേശത്ത് പോയി പിണറായി വിജയൻ ഇന്തോനേഷ്യയിലടക്കം പോയിട്ട് മരുന്ന് കമ്പനികളുമായി വിലപേശി എന്നുള്ള വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ദുബായ് കേന്ദ്രീകരിച്ച് ഇത്തരം മരുന്ന് കമ്പനികളുമായി വിലപേശി ഏറ്റവും മോശപ്പെട്ട മരുന്നുകൾ ഇവിടെ സപ്ലൈ ചെയ്യുകയും അതിൽ 25-ഉം 30% അടിച്ചു മാറ്റുക, കമ്മീഷൻ അടിച്ചു മാറ്റുകയും അത് വിദേശത്ത് വാങ്ങുകയും, ഇങ്ങനെയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അതിന്റെ ഒരു ചെറിയ ഓഹരി നമ്മുടെ വീണ ജോർജിനും കൊടുക്കും. വീണ ജോർജും ഭർത്താവും കൂടിയാണ് മരുന്ന് കമ്പനികളുമായിട്ടുള്ള കച്ചവടമെല്ലാം നിശ്ചയിക്കുന്നത് അവരുടെ വീട്ടിൽ വെച്ച് എല്ലാ ഞായറാഴ്ചയും. അത് നേരത്തെ ക്രൈം പുറത്തുവിട്ടിരുന്നു. വീണ ജോർജ് അനധികൃത സമ്പാദ്യത്തെക്കുറിച്ചുള്ള രേഖകളും പുറത്തുവിട്ടിരുന്നു. അവർ പുതിയതായി കെട്ടിപ്പടുത്തുണ്ടാക്കുന്ന ബിൽഡിങ്ങിന്റെ ഫോട്ടോയും ഞാൻ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ വിധത്തിലെല്ലാം കേരളത്തിലെ മുച്ചൂടും നശിപ്പിച്ച് എല്ലാ കാലത്തും പാർട്ടിയെയും മുന്നിൽ നിർത്തിക്കൊണ്ട് കവചമായി മുന്നോട്ട് പോകാമെന്നുള്ള പിണറായി വിജയന് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിൻ്റെ പടപ്പുറപ്പാട്. അദ്ദേഹം ഇന്ന് കൊടുത്ത ഉപഹർജി തീർച്ചയായും ഹൈക്കോടതി രേഖയാണ്. ആ രേഖ വന്നാൽ പിണറായി വിജയന് അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.